ആയ് ഹായ് കറുപ്പ്. ഹൈ.
അപ്പോ അപ്പനെന്താ എവിടേക്ക് രാവിലെ തന്നെ പോയേ?
ഞാനൊരു കൂവൽ മിഠായി വാങ്ങാൻ പോയതാ.
അത് കൊള്ളാല. ഒറ്റ ദിവസം കൊണ്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ മിമിക്രിക്കാരായ.
ഇത് മിമിക്രിയൊന്നല്ല, ഇത് എന്റെ സ്വരം തന്നെയാണ്.
പിന്നെ
ഞാൻ അക്കുവാണ്.
ആ ഇത് തന്നെയാണ് അകത്തിരുന്ന് അക്കുവും പറഞ്ഞുകൊണ്ടിരിക്കണേ. അവിടെ അക്കുവല്ല അപ്പാപ്പനാണെന്ന്.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിന്നഴകേ മലരിൻ മലരേ.
കേക്കാൻ നല്ല രസമുണ്ട്.
നീ എന്തുട്ടി ചിരിക്കണേ? നിനക്ക് ചിരി. ആ ബിജു എന്നിട്ടാ പറഞ്ഞെന്നറിയോ ഇത് കണ്ടിട്ട് അപ്പന് തലയ്ക്ക് വല്ല സുഖമുണ്ടോന്ന്.
അതിപ്പോ ആരായാലും അങ്ങനെയല്ലടാ ചോദിക്കുള്ളൂ. എന്നിട്ട് നീ കഥ പറ, കേക്കട്ടെ.
എന്നിട്ടെന്താവൻ അപ്പം നേരെ തുള്ളിച്ചാടി ഉള്ളി കയറി.
സംഗതി കൊള്ളാല. ഡംബ് ശരിക്കും പണി പറ്റിച്ചിട്ടാ. ഇത് ഞാനല്ലേ?
അല്ല, അത് ഞാനാ.
ഏയ്, ഇത് ഞാനാ അക്കു.
അല്ലെന്ന്, അത് ഞാനല്ലേ, എന്റെ രൂപല്ലേ അത്.
അതെങ്ങനെ ശരിയാവും അപ്പാപ്പ? അപ്പാപ്പൻ അപ്പാപ്പനല്ലേ, ഞാനാണ് ഞാൻ.
അയ്യോ, അതല്ല പറഞ്ഞത്, നീ ഞാനല്ലേ ഇപ്പ.
അതെങ്ങനെ അപ്പാപ്പ? അപ്പാപ്പൻ ഞാനാണ്, ഞാൻ ഞാനാണ്.
പിന്നെ ഇത് എപ്പോഴാ ശരിയായി എന്നിട്ട്?
കുറച്ച് കഴിഞ്ഞപ്പോൾ അക്കു പറഞ്ഞു ഇത് ഞാൻ ശരിയാക്കി തരാമെന്ന്. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരോടും കണ്ണടയ്ക്കാൻ പറഞ്ഞു.
ആ
കണ്ണൂർന്നപ്പോൾ ഒക്കെ പഴയ പോലെയായി.
എടാ, അത് ഭയങ്കരമായി പോയില്ല. എനിക്ക് തോന്നണേ അപ്പനെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കേ. ഇത് ചിലപ്പേ അൽഷിമേഴ്സിന്റെ തുടക്കമായിരിക്കും. ഞാൻ കാര്യമായിട്ടാ പറയണേ കേട്ടോ.
നീ ഒന്ന് പോയത് അതൊന്നല്ലെന്ന്. നീ ബോഡി സ്വാപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബോഡികൾ അങ്ങോട്ടും മാറുന്നത്. ഒരാളുടെ ബോഡി വേറൊരാൾക്ക് വന്നിട്ട് അയാളുടെ ബോഡി ഇയാൾക്കും കയറണത്, അങ്ങനെ കേട്ടിട്ടുണ്ടോ?
എടാ, അത് സിനിമയിലൊക്കെ ഉള്ളൂ, റിയൽ ആയിട്ട് അതൊന്നുമില്ല.
അപ്പം ഞാൻ വീട്ടിൽ കണ്ടതോ?
എടാ, അത് അപ്പനും മക്കും കൂടി നിന്നെ പറ്റിച്ചതായിരിക്കുള്ളൂ.
ഷോ, ഇതൊന്നല്ല, ഇത് വേറെന്തോ പ്രശ്നമാണെന്ന്.
അത് നിനക്ക് തോന്നണതായിരിക്കൂടാ.
ഒരു കാര്യം ചെയ്യ്, നീ ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് വാ, ഞാൻ നിനക്ക് കാണിച്ചു തരാം.
അയ്യോ, ഇപ്പം ഞാനില്ല, എനിക്ക് അർജന്റായിട്ട് ബാങ്ക് വരുന്നു പോണടാ.
എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ വെയിറ്റ് ചെയ്യാം.
അയ്യോ, വെയിറ്റും ചെയ്യണ്ടടാ, ഞാൻ ചിലപ്പോൾ വൈകിയാലോ. എന്നാ പോട്ടെ.
അതൊന്നും സാരില്ല സൂസി, കുഴപ്പമില്ലെന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ സൂസി? പറ. ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമുള്ളൂ ഇവിടെ. എത്ര നാളായി നിന്നെ കണ്ടിട്ട്. നീ ഇങ്ങോട്ട് വാ ഒരു ദിവസം.
ഇതാരെ പുതപ്പ് വലിച്ച്?
ഹലോ ഹലോ തോമസ് ഏട്ടാ, എന്തോന്നും മിണ്ടാത്തേ?
ഏയ് ഒന്നുമില്ല. പിന്നെന്താ ഇങ്ങടൊന്നും വരാത്തേ?
ആ സിബിക്കൊക്കെ ഭയങ്കര ജാട.
സൂസി എന്തിനാ അവരെ നോക്കണേ? ഞാനില്ലിവിടെ.
ഞാനിവിടെ തന്നെ ഉണ്ടേ, തൊട്ടരിത്തുണ്ട്.
നീ എവിടെ? പിന്നെടി നീ ഇവിടെ. എന്നാ നിന്നെ ഒന്ന് കാണണമല്ല. നീ ആരാ?
ഞാൻ സൂസി. എന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ?
സൂസിയ?
ആ.
അപ്പൊ ഇതിനകത്ത് ആരാ? ഹലോ, നീ ആരാ?
ഹലോ, ഞാൻ സൂസി.
അപ്പൊ ഇവിടെ നിൽക്കണത് ആരാ? എവിടെ പോയി? അതെ, നീ വെച്ചോട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. ഇത് ഭയങ്കര തോന്നലായി പോയല്ലേ. ഇനി കാണാനുള്ള ആഗ്രഹം കൊണ്ട് തോന്നിയതായിരിക്കും. രണ്ടെണ്ണം അടിച്ച കെട്ടൊക്കെ പോയി. മനുഷ്യനെ കൊതിപ്പിച്ച് വെറുതെ. ദൈവമേ, പിശാചുക്കളിൽ നിന്ന് രക്ഷിക്കണമേ.
എടി സിബിയായി, ഒരു ചായ എടുക്ക്.
ആ ചായ വെച്ചു, ചായ തളച്ചോണ്ടിരിക്കണ്. ഓ, ഒരു ചായയൊക്കെ തന്നിട്ട് കുടിച്ചാ എന്താ കുഴപ്പം? ശോ, ഇത് വല്ലാത്ത കഷ്ടമുള്ളത്.
സിബിയേ,
ആ ചായ തിളക്കിട്ട് അങ്ങോട്ട് നന്നായിട്ട്, എന്നാലേ ചായക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
എടി ഒന്ന് എനിക്കടി വാടി.
ആ ഇതെന്തിട്ട് തേങ്ങയാണിത്, മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കൂല. എന്തിനു വിളിച്ചേ? ചായ തിളക്കണ്.
അല്ലടി, വന്ന് വന്ന് പേപ്പറിൽ പുതിയ വാർത്തകളൊന്നുമില്ല. ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ട വാർത്ത തന്നെ വീണ്ടും ഇതിനകത്ത് അച്ചടിച്ചു വെച്ചേക്കണ്.
ഇത് പറയാനാണ് രാവിലെ തന്നെ കോഴി കൂവണ പോലെ കൂവുണ്ടായിരുന്നേ. മനുഷ്യന്റെ ഉറക്കവും പോയി.
അല്ലടി, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
നിങ്ങൾക്ക് പുതിയ പുതിയ വാർത്തകൾ വേണമെന്നുണ്ടെങ്കിലേ ആ ചരമോളെടുത്ത് വായിച്ചു നോക്ക്, അപ്പൊ പുതിയ പുതിയ വാർത്തകൾ കിട്ടും.
ആ, അത് കറക്റ്റാ. എന്തെങ്കിലും സത്യസന്ധമായിട്ട് വാർത്ത കാണണമെങ്കിൽ ചരമകോളം തന്നെ നോക്കണം.
ഹോ, എന്തൊരു ബോറാണ് ഈ ലൈഫ്. എല്ലാ ദിവസവും നേരത്തെ എഴുന്നേക്കണ്, വീട്ടിലെ പണികൾ ചെയ്യണ്, ഭക്ഷണം കഴിക്കണ്, സീരിയല് കാണണ്, കിടന്നുറങ്ങണ്. ഒരു ചേഞ്ച് ഇല്ലേ ലൈഫിന്?
അതെല്ലാവരും ജീവിതം അങ്ങനെ തന്നെയാണ്, അല്ലാണ്ട് നിൻ്റെ മാത്രമല്ല.
ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയാൻ പാടില്ല.
ചായ എടുത്തിട്ട് വാട്ടാ.
ആ ചായ എടുക്കാനാണ് പോണേ.
നിങ്ങളിന്നലെ പോയില്ലേ?
പോണ എവിടേക്ക്?
സിബിയുടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ രാത്രി കാറി കയറി പോണ്ടായില്ല.
അപ്പം വല്ല സ്വപ്നം കണ്ട വെറുതെ ഓരോന്ന് പറയാനായിട്ട്.
ആണെന്നാ തോന്നണേ. ആ പേപ്പർ ഒന്ന് തന്നേ. അല്ലടാ, സൂസി ഇന്നലെ എപ്പോഴാ പോയേ?
അപ്പൻ രാവിലെ തന്നെ അടിച്ചിട്ടാണോ ഇരിക്കണേ?
ഇന്നപ്പാ ചായ.
ആ
അതേ, ഒരേ എലി അവിടെ ചത്ത് കിടക്കുന്നുണ്ട് ട്ടാ. ചായ കുടി കഴിഞ്ഞിട്ട് അതിനൊന്ന് കുഴിച്ചിട്ടോളൂ, മറക്കരുതിട്ടാ. കുറേശ്ശെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പം അതേ, അതിൻ്റെ കുഴി ഒന്നുകൂടി റൗണ്ടാക്ക്.
എന്നാ നീ കുഴിക്ക്. അല്ല പിന്നെ എന്തേ കുഴിക്കണല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇത് മതി, റൗണ്ടായിട്ടല്ലോ.
മനുഷ്യനെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുകയില്ല, അവനോട്ട് ചെയ്യേയില്ല. ഒരു എല്ലിനെ കുഴിച്ചിടാനായിട്ട് കിണർ കുത്തണോടാ അവൻ്റെ ഒരു അഭിപ്രായങ്ങള്.
അതല്ല, ആ എലി മര്യാദയ്ക്ക് കിടന്നുണ്ടെന്ന് വെച്ചിട്ടാ.
പിന്നെ വീട്ടിൽ വളർത്തിയ എലിയല്ലേ, സുഖമായിട്ട് കിടത്തി ഉറക്കാനായിട്ട്.
നമ്മുടെ വീട്ടിൽ എന്തോ ഒരു അമാനുഷികത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, നിനക്കും തോന്നിയാ?
അതല്ലേ പറഞ്ഞത്,
ഞാൻ വിചാരിച്ച് എനിക്ക് മാത്രം തോന്നിയുള്ളൂന്ന്.
എവിടെയോ എന്തോ ചീഞ്ഞ് നാറുണ്ടപ്പാ.
ആ, അത് ഈ എലിയുടെ നാറ്റമാണ്. അതിനെ കുഴിച്ചിടാനല്ലേ നമ്മളിവിടെ വന്നത്.
അതല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട്ടിലെന്തോ ചീഞ്ഞ് നാറുണ്ട്.
പിന്നെ അപ്പിനി അവിടെ വേറെ എലി ചത്ത് കിടക്കണ്ടാവോ?
ഷോ, എൻ്റെ അപ്പ അതല്ലെന്ന്, നമ്മുടെ വീട്ടിലെന്തോ സംതിങ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
പിന്നെ അതെൻ്റെ മിസ്റ്റേക്കല്ല. നിന്നെ സ്കൂളിൽ വിട്ടപ്പോഴേ നീ ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കണമായിരുന്നു. അല്ലെങ്കിലേ ഇങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരും.
എൻ്റെ അപ്പ ഇതൊന്നല്ല ഞാൻ പറഞ്ഞു വന്നത്.
എന്നാ പറയേ.
നമ്മുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു എന്തോ പ്രേതബാധ ഉണ്ടോന്ന് ഒരു സംശയം.
പ്രേതബാധ എനിക്കും തോന്നി.
ആ,
പിന്നെ നിന്നോട് പറയാതിരുന്നത് നീ പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
എനിക്ക് ഈ പ്രേതത്തിൽ വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്.
അതെനിക്ക് വലിയ വിശ്വാസമൊന്നും.
അയ്യോ പ്രേതം, അമ്മേ!
എന്തിയാടാ എന്റെ വലുതും പറ്റിയ?
എന്തിട്ടാ അങ്ങോട്ട് നോക്കി പേടിപ്പിക്കണേ?
അതൊരു തേങ്ങ വീണത്.
തേങ്ങ പ്രേതത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തേങ്ങയുടെ കാര്യം പറയണേ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
ഷോ, ഇങ്ങനൊരു പേടിത്തൂറൻ. നീ അവിടെ ഇരുന്ന് ഒഴി, ഞാൻ ഈ എല്ലിനൊന്ന് കുഴിച്ചിട്ടെ.
ആ, നീ ഇവിടെ ഉണ്ടായ
നിങ്ങളിത് എവിടേക്കാ പോയേ?
എന്നെ കുഴിച്ചിടാൻ പോയത്?
എന്നിട്ട് കുഴിച്ചിട്ടാ?
ഓ, എന്തേ?
അപ്പൊ ഈ പൂച്ച കടിച്ചു വലിക്കണത് എന്തുട്ടാ?
ആ, അതെലി. ഈ എല്ല് നമ്മൾ കുഴിച്ചിട്ടല്ലേ?
ആ
കുഴിച്ചിട്ടെങ്കി അതിപ്പോ ഇവിടെ ഉണ്ടാവോ?
എടി, ഇത് ഞങ്ങൾ കുഴിച്ചിട്ടാണെന്ന്.
നിങ്ങൾ വേറെ വല്ലതായിരിക്കും കുഴിച്ചിട്ടത്. നിങ്ങളോടൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ഇതൊന്നും നടക്കാൻ പോണില്ലാന്ന്.
മോളെ, ഞങ്ങളിതിനെ കുഴിച്ചിട്ടാണ്.
കുഴിച്ചിട്ടാണെങ്കിൽ ഇതിനിപ്പോ ഇവിടെ കാണില്ലപ്പാ. ഇനി നിങ്ങൾ കുഴിച്ചിടാൻ നിൽക്കണ്ട, ഞാൻ എന്റെ പണിയൊക്കെ കഴിയുമ്പോ കുഴിച്ചിട്ടോളാം.
എന്ത് കഷ്ടമാണത്. ഹോ, ഇത് ഭയങ്കര ഇടങ്ങേറായില്ല. ഡാ, നീ എല്ലിനെടുത്തേ കൊണ്ടുപോയി കുഴിച്ചിടാ.
ആ പൂച്ചപ്പ തിന്നും. മാറ് മാറ് മാറ്, നീ വേണമെങ്കിൽ വേറെ ജീവനോടെ പിടിച്ചു നിന്നു.
ഏയ്, അപ്പനെന്തിനാ ഇവിടെ കുഴിക്കണേ? ആ പഴയ കുഴി തുറന്നു നോക്ക്, അതല്ലേ നല്ലത്.
അതിലെലിനെ കുഴിച്ചിട്ടുണ്ടല്ലോ.
ആ എലിയല്ലേ ഈ എലി?
അയ്യോ, ആ എലിയുള്ള ഈ എലി അത് ഞാൻ മറന്നു.
പിന്നെ അല്ലാണ്ട് ആ കുഴി തുറക്ക്.
തേങ്ങ തേങ്ങ, ഇതെന്ത് മറിയുമായോ?
തേങ്ങ,
ആകെ കൺഫ്യൂഷനല്ല.
ഇതെങ്ങനെ തേങ്ങ വന്നേ?
ആ,
ഷോ, ഇതെന്ത് തേങ്ങയാണിത്?
ഇത് നമ്മുടെ തേങ്ങ തന്നെയാണ്, ആ കിഴക്കേ തെങ്ങിന്റെ.
ഈ തേങ്ങ അങ്ങനെ ഇവിടെ എത്തി? അതായത് നമ്മൾ കുഴിച്ചിട്ട് എലിനല്ലേ, പിന്നെ അങ്ങനെ തേങ്ങ വന്നേ?
ഇതിപ്പോ എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഞാനും നീ കൂടെയല്ലേ എലിനെ കുഴിച്ചിട്ടത്.
ഷോ, ആ എലിനെ കുഴിച്ചിട്ടേക്ക്.
ഡാ, നീ ഇങ്ങനെ ഇല കടിച്ചോണ്ടിരിക്കാൻ നീ ആട്ടുമുട്ടനാ? ആ തേങ്ങ എടുത്തോണ്ട് വന്നേ.
അപ്പോ തേങ്ങയുടെ കാണാനില്ല.
ആ തേങ്ങ കാണാനില്ലേ? നീയല്ലേ ഇട്ടത്?
ഞാൻ ഇട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോൾ ഇവിടെ കാണണ്ടേ?
നീ അവിടേക്കൊന്ന് നോക്കിയേ.
ഞാൻ ഈ കുഴിയുടെ അടുത്താണ് ഇട്ടായിരുന്നേ. ഇത് കാണാനില്ല. അപ്പനൊന്ന് നോക്കിയേ, വാ. ഇവിടെയാണ് ഞാൻ ഇട്ടായിരുന്നത്.
എന്ത് പുലിവാലി!
ഇനി ഇതിലങ്ങോട്ട് മുടിയുണ്ടാവോ?
ഷോ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്
ഒന്ന് തുറന്നു നോക്ക്, ചിലപ്പോൾ അതിനകത്തുണ്ടാവും. എൻ്റെ അപ്പം ഒന്ന് വേഗമാക്ക്.
ഒന്ന് മിണ്ടാണ്ട് നിൽക്കൂ.
എന്നിട്ടാ
തേങ്ങ.
തേങ്ങ എവിടെ?
നീ ഇതെവിടേക്കാ നോക്കണേ? മുകളിലേക്ക് നോക്കടാ, നിന്റെ തലയിലടത്ത്. അങ്ങോട്ട് നോക്ക്, തലയുടെ ബാക്കില്.
മോള. അപ്പാ ഓടിക്കോരു മറ്റവനാണ്.
അയ്യോ നിക്കടാ, ഞാനുണ്ടടാ, എന്നെ കൊണ്ടോടാ.
ഓടിക്കോ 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 ഓടിക്കോ.
എടാ നിക്കടാ, ഓടല്ലടാ. അയ്യോ
തിരിച്ചോടിക്കോപ്പാ.
അമ്മേ, പിന്നാലെ വന്നിട്ട് നോക്കിയടാ.
പിന്നാലെ വണ്ട്, പിന്നാലെ വണ്ട്, ഓടിക്കോ ഓടിക്കോ.
അമ്മേ, അത് പിന്നാലെ വന്നിട്ട് നോക്കിയടാ.